വെറും 500 രൂപ തൊട്ട് വിവാഹ വസ്ത്രങ്ങൾ കിട്ടുന്ന പാലക്കാട് ഒറ്റപ്പാലത്തുള്ള ഫസ്റ്റ് ബ്രൈഡൽ റെന്റൽ ഷോപ്പായ റീസ്റ്റൈൽ കൗച്ചറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ പുതിയ അപ്ഡേഷനുകൾ നമുക്ക് നോക്കാം.
അപ്കമിങ് ബ്രൈഡ്സ് not ചെയ്ത് വെച്ചോളൂ. റീസ്റ്റൈൽ കൗച്ചർ ഇപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് റെന്റ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വെച്ചിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ സ്പെഷ്യൽ ഡേ നിങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ലെഹങ്കയോ ഫ്രോക്കോ ഇടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിലൊരു പാറ്റേൺ ഉണ്ടെങ്കിൽ എക്സാക്ട് സെയിം സാധനം റീക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് റെന്റ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ റീസ്റ്റൈൽ കൗച്ചറിലുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റെന്റ് വേണ്ട, പർച്ചേസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ സെയിൽ ഓപ്ഷനും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഡ്രസ്സസിൽ മാത്രമല്ല, ഒരു വൈഡ് റേഞ്ച് ഓഫ് ജ്വല്ലറി കളക്ഷൻസും റീസ്റ്റൈൽ കൗച്ചറിലുണ്ട്.
ട്രഡീഷണൽ ജ്വല്ലറീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 100 റുപ്പീസിലാണ്. കുന്തൻ ജ്വല്ലറീസ് 700 റുപ്പീസ് തൊട്ടും AD collections 500 rupees തൊട്ടുമാണ് start ചെയ്യുന്നത്.
അപ്പോൾ ഇനി വരാൻ പോകുന്ന വെഡ്ഡിങ് സീസണിൽ കല്യാണം കഴിക്കാൻ പോകുന്ന നിങ്ങളുടെ ഒരു ചങ്കിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൊക്കേഷൻ വരുന്നത് ഒറ്റപ്പാലം കണ്ണിയാമ്പുറത്തുള്ള സെവൻത് ഡേ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.